ഇതാണ് DRD technology, nano ടെക്നോളജിയിൽ നിർമ്മിച്ച റബ്ബർ ഷീറ്റ് ഉണങ്ങുന്നതിനുള്ള അതിനൂതനമായിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള 10 വർഷം മേലെ ലൈഫ് കിട്ടുന്ന റബ്ബർ ഷീറ്റ് ഉണങ്ങുന്ന റെഡിമെയ്ഡ് പുകപ്പുര.
നമസ്കാരം, Sreeni Alakode. ഒരു അതിനൂതന ടെക്നോളജി പരിചയപ്പെടുത്താനാണ് ഇന്ന് വരുന്നത്. ആലക്കോട് കരുവഞ്ചാലിൽ നിന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഡെന്നീസിൻ്റെ ഒരു വർക്ക്ഷോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതുവഴി പോയപ്പോൾ ആ റോഡ് സൈഡിൽ ഇങ്ങനൊരു സാധനം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡെന്നീസിനോട് ഇതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ശ്രീനി ഇത് ഒരു സംഭവമല്ല, ഇത് ഒന്നൊന്നര സംഭവമാണ്. കാരണം ഇതൊരു പുകപ്പുരയാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ റബ്ബർ ഷീറ്റ് ഉണക്കാൻ പുകപ്പുര ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൻ്റെ ചിമ്മിനി പുകപ്പുരയായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പണ്ട് മുതലേ നമ്മൾ തുടർന്ന് വരുന്ന ഒരു സംവിധാനം അതാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ പുക സാധാരണ അടുപ്പിൻ്റെ മുകളിൽ ആ ചിമ്മിനി വഴി ഇങ്ങനെ പോച്ച് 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 മുകളിലൊക്കെ ഇങ്ങനെ കരി പിടിച്ചിരിക്കുന്നത് കാണാം അല്ലേ? അപ്പോൾ ആ ഷീറ്റിങ് ഉരുകിയിട്ട് അതിൽ നിന്ന് ഓരോ തുള്ളികൾ നമ്മുടെ പാത്രത്തിലേക്ക് വീഴുന്ന ഒരു സാഹചര്യം നമ്മൾ അനുഭവിച്ച സംഭവങ്ങളാണ്. എന്നാൽ ഈ സമയത്ത് ഇത്തരത്തിൽ ഒരു സാധനം നിങ്ങളെ പരിചയപ്പെടുത്താൻ ഞാൻ ശ്രമിക്കുന്നത് നമ്മുടെ കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ടാണ്. പണ്ടൊക്കെ ഒരു സമയത്ത് മഴ പെയ്യും, മറ്റു സമയത്ത് വേനലായിരിക്കും, ചില സമയത്ത് മഞ്ഞ് പെയ്യും, അങ്ങനെയൊക്കെയുള്ള സമയമായിരുന്നല്ലോ. ഇപ്പം പിന്നെ എപ്പോഴാണ് കാലാവസ്ഥ മാറുന്നതെന്ന് ആർക്കും പറയാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് മലയോര മേഖല കടന്നു പോകുന്നത്. അപ്പോൾ ടാപ്പിംഗ് നടത്തിയിട്ട് റബ്ബർ ഷീറ്റ് ഉണക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. കാരണം പെട്ടെന്നായിരിക്കും മഴ വരിക. എന്തായാലും ഈ സാധനം ഒരു എല്ലാവർക്കും കർഷകർക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് പരിചയപ്പെടുന്നത്. ഞാനിപ്പോൾ ഡെന്നിസിൻ്റെ വർക്ക്ഷോപ്പിൽ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് നിർമ്മിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇതിനെ പരിചയപ്പെടുത്തുമ്പോൾ ഇത് ഒരുപാട് കർഷകർക്ക് ഉപകാരപ്പെടുമെന്നുള്ളത് കൊണ്ടാണ്. ഏതാണ്ട് 75 ഷീറ്റ് ഉണക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് എനിക്ക് അടുത്ത് വെക്കുന്നത്. അതിൽ കൂടുതൽ ഷീറ്റ് ഉണക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിലേതാണ്ട് 12,500 രൂപയാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് വില. അപ്പോൾ 2,000 രൂപ സബ്സിഡി കിട്ടും. ബാക്കി 10,500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം കൊണ്ടുപോകാൻ പറ്റും. ഇത് വളരെ ഈസി ആയിട്ട് എവിടെയും കൊണ്ട് ഫിറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. എന്തായാലും ഡെന്നിസ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കും.
ഇത് കഴിഞ്ഞ 25 വർഷമായിട്ട് നമ്മൾ ഇവിടെ നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഇപ്പോൾ റബ്ബർ ബോർഡിൻ്റെയൊക്കെ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. ഇത് 5 ഷീറ്റ് കിട്ടുന്ന റബ്ബർ കർഷകൻ മുതൽ 2000 ഷീറ്റ് കിട്ടുന്ന റബ്ബർ കർഷകർക്ക് വേണ്ടിയുള്ള പുകപ്പുരകൾ വരെ ഞങ്ങൾ ന്യൂ ഡെൻസ് എഞ്ചിനീയറിംഗ് നിർമ്മിച്ച് നൽകുന്നുണ്ട്. നമുക്ക് ഉപയോഗിക്കാൻ ഏറ്റവും എളുപ്പമാർഗ്ഗമാണ് അത്. കൊണ്ട് ലെവൽ ചെയ്യുക സ്ഥലം, അതിനടിയിൽ നമ്മൾ പറയുന്ന ഒരു അളവുണ്ട്, ആ അളവിലൊരു കുഴിയെടുക്കുക, സൈഡ് കെട്ടുക. അതിന് ശേഷം ഇത് എടുത്തു വെച്ച ശേഷം ഇതിൻ്റെ 4 സൈഡും മണ്ണുപയോഗിച്ച് ഫില്ല് ചെയ്യുക. അത് ഏറ്റവും സിമ്പിളായിട്ട് വീട്ടിലെ ഒരു അലമാര ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാമെന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. പിന്നെ ഇന്ധന ചെലവ് വളരെ കുറവാണ്. അതായത് നമ്മൾ സാധാരണ കെട്ടിയുണ്ടാക്കുന്ന ഒരു പുകപ്പുരയിൽ ഉപയോഗിക്കുന്ന ഇന്ധനത്തിൻ്റെ 10-ലൊന്ന് പോലും ഇതിനകത്തിൽ വേണ്ട. ഇതിനകത്ത് ഈ സിന്തറ്റിക് കോട്ടിംഗ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിനകത്തിൽ ചൂട് ക്രിയേറ്റ് ആകുന്നുണ്ട്. ഒരു 25 ഡിഗ്രി 30 ഡിഗ്രി തന്നെ ഓട്ടോമാറ്റിക്കലി ചൂട് അവിടെ നിലനിർത്തുന്നുണ്ട്. പിന്നെ ഇത് HALൻ്റെ പ്രോഡക്റ്റാണ് ഈ ബോർഡ്, അത് ഫൈബർ സിമെൻറ്റ് ഷീറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 10-15 വർഷത്തോളം ഇപ്പോൾ അതിന് ലൈഫ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരുവിധം എല്ലാ കർഷകർക്കും ഇന്നത്തെ കാലാവസ്ഥയ്ക്ക്, കേരളത്തിലെ കാലാവസ്ഥ അപ്പോഴേ മാറിപ്പോയി. 12 മാസം മഴയാണ്. അപ്പോൾ 5 ഷീറ്റ് കിട്ടുന്നവന് പോലും അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു വരുമാനം കയ്യിലെത്തുന്നില്ല. അതിനുവേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഏറ്റവും കുറഞ്ഞ നാനോ ടെക്നോളജിയിൽ ഏറ്റവും ചെറിയതായിട്ടുള്ള ഈ ഉൽപ്പന്നം ഞങ്ങൾ വിപണിയിലിറക്കിയിട്ടുള്ള റബ്ബർ ബോർഡിൻ്റെ അംഗീകാരമുള്ള എല്ലാ സ്ഥാപനങ്ങളും വഴിയും ഇത് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് DRD technology പുകപ്പുര തന്നെ ചോദിച്ച് വാങ്ങണം. കാരണം വെച്ചാൽ ഇത് മാർക്കറ്റിൽ ഇതിൻ്റെ അപരന്മാർ, അതായത് ഗുണനിലവാരമില്ലാത്ത ഷീറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് പല ആൾക്കാരും ഈ പറയുന്ന കർഷകരെ കബളിപ്പിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അതെല്ലാത്തിനും ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുമല്ലോ. അപ്പോൾ അത് കൃത്യമായിട്ട് റബ്ബർ ബോർഡുമായിട്ടോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങാൻ വേണ്ടി മാത്രം ശ്രമിക്കുക. ഇത് ഒരിക്കലും നഷ്ടമല്ല. ഒരൊറ്റ കൊല്ലം കൊണ്ട് തന്നെ 10 ഷീറ്റ് കിട്ടുന്ന ആൾക്കാർക്ക് തന്നെ ഇതിൻ്റെ ഈ പ്രൊഡക്റ്റിൻ്റെ വില നിങ്ങൾക്ക് ലോട്ടും ഫോറുമായിട്ടുള്ള വ്യത്യാസത്തിൽ കിട്ടും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിന് റീസെയിൽ വാല്യൂ ഉണ്ട്. ഒരു 5 വർഷം കഴിഞ്ഞ് നിങ്ങൾ കൊടുക്കുന്നുണ്ട് ഞങ്ങളെ അറിയിച്ചാൽ തന്നെ ഇവിടെ ഷോർട്ടുകാർ അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പം സെക്കൻഡ് ഹാൻഡ് സാധനത്തിന് വരുന്നുണ്ട്, അതിനും ഉയർന്ന വിലകൾ കിട്ടും. പിന്നെ ഇത് ഉപയോഗിക്കുന്നതോറും ഇതിൻ്റെ ഹാർഡ്, ഇതിൻ്റെ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിൻ്റെ സ്റ്റീല് ഇത് 75 ഷീറ്റ് 37.5 കിലോ.
ഈ കാണുന്ന എത്ര ഷീറ്റിൻ്റെയാണ്?
അതായത് ഒരു ദിവസം 5 ഷീറ്റ് മുതൽ 15-20 ഷീറ്റ് വരെ ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് ഞങ്ങൾ തെളിയിച്ച കാര്യം 10% തൂക്കൽ കൂടുതൽ ലഭിക്കുന്നു. പിന്നെ നമ്മളിപ്പം വെയിലത്തിട്ട് ഉണക്കുന്നതിനേക്കാളും കൂടുതൽ ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ പുകപ്പുര മറ്റു പുകപ്പുരേനേക്കാളും കൂടുതലുള്ള 100% 4 ഷീറ്റുകളാണ് ഇതിനകത്ത് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പം കേരളത്തിലെ ഒരുവിധം കർഷകരെല്ലാം ഈ ഉൽപ്പന്നം വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. റബ്ബർ കത്തി വീട്ടിൽ വേണമെന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഉൽപ്പന്നം ഇല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ കാലാവസ്ഥയിൽ ഒരു ഷീറ്റ് പോലും ഉണക്കിയെടുക്കാൻ പറ്റില്ല. കാലാവസ്ഥയുടെ വ്യതിയാനം മനസ്സിലാക്കിക്കൊണ്ട് കർഷകർ മാറണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാനും ഒരു കർഷകനാണ്. കഴിഞ്ഞ 4-5 വർഷമായിട്ട് നമുക്ക് മഴക്കാലമെന്നോ വേനൽക്കാലമെന്നോ ഇല്ല, എല്ലാ മാസവും നമുക്ക് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏപ്രിൽ മാസത്തിൽ നമ്മൾ പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ഒരു റവന്യൂ കിട്ടുള്ളൂ. അത് 3 ഇരട്ടിയായിരിക്കും. കാരണം വെച്ചാൽ ഇപ്പം ഈ മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന റബ്ബറിന് ഈൽഡ് കൂടുതലാണ്. അത് തെളിയിക്കപ്പെട്ടതാണ്. ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് ഞങ്ങളുടെ തോട്ടത്തിൽ തന്നെ പല ഗവേഷണങ്ങളും അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ തെളിയിക്കാൻ വേണ്ടിയുള്ള പല ഗവേഷണങ്ങളും അവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന വേനൽക്കാലം എന്ന് പറയുന്ന ജനുവരി മുതൽ നമ്മൾ ടാപ്പിംഗ് നിർത്തിയാൽ പോലും അതിൻ്റെ 3 ഇരട്ടി വരുമാനം കിട്ടും. പിന്നെ ഇതുണ്ടെങ്കിൽ നമുക്ക് അധ്വാനം കുറവാണ്. വീട്ടിലുള്ള പ്രായമായവർക്കോ പെണ്ണുങ്ങൾക്കോ കുട്ടികൾക്കോ എല്ലാം ഇതിനകത്ത് ഷീറ്റ് കയറ്റിയിടാം. വീട്ടിലെ ഒരു അലമാര ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ ഇത് കർഷകർക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആവശ്യമുള്ളവർ ഇതിൻ്റെ അടിയിൽ ഞാൻ ഡെന്നിസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങൾക്ക് ഈ സാധനം വന്ന് പർച്ചേസ് ചെയ്യുക. ഇവിടെ കണ്ട് ഇവരുടെ ഫാക്ടറിയിൽ തന്നെ വന്നിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് എത്ര വലിപ്പം വേണോ ആ വലിപ്പത്തിനനുസരിച്ച് സാധനം നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയും. എന്തായാലും ഡെന്നിസിൻ്റെ ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.